Good morning. അപ്പോൾ ഇന്നത്തെ സ്കൂളൊക്കെ തുറക്കാണ്. അപ്പോൾ പുതിയതായിട്ട് സ്കൂളിൽ പോകുന്ന എല്ലാ കുട്ടികൾക്കും പുതിയൊരു എന്തുട്ടടി പറയാ, പുതിയ അധ്യയന വർഷത്തിന്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ ഈ വർഷം അടിപൊളിയാവട്ടെ, നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ, നല്ല ക്ലാസ് ടീച്ചറെ കിട്ടട്ടെ, നല്ല ഫ്രണ്ട്സിനെ കിട്ടട്ടെ, എല്ലാം അടിപൊളിയാവട്ടെ. ആശംസിക്ക്.
എല്ലാം അടിപൊളിയാവും.
അതെ.
ഗ്രേസ് റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് പോകാൻ വേണ്ടി. വലിയ മടിയൊന്നുമില്ല കേട്ടോ, സ്കൂളിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. നമ്മളൊക്കെ കുഞ്ഞിതായിരുന്നപ്പോ.
നമ്മളെ വീട്.
ഞാൻ എനിക്ക് മടിയുണ്ടായിരുന്നു ചെറുതായിട്ട്.
എനിക്കും ഉണ്ടായിരുന്നു.
ചേട്ടൻ ഭയങ്കര മടിയില്ല.
എനിക്കും ഉണ്ടായിരുന്നു.
അപ്പൊ ഗ്രേസ് കുട്ടി റെഡിയായി ബാഗൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കും. ഇത് കൊണ്ടാക്കാന്ന് പറഞ്ഞ എന്റെ വേറെ സന്തോഷം. ഫസ്റ്റ് ഡേ കൊണ്ടാക്കണം.
പുതിയ ക്ലാസ്സിൽ പോകുമ്പോ.
ഓക്കെ.
ഓൾറെഡി സ്കൂൾ ബസ്സൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ആദ്യത്തെ ദിവസമല്ലേ.
അതിനെ കൊണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു.
ദേ ഗ്രേസിന്റെ പുതിയ ബാഗ്. ഇത് അമ്മാമ അപ്പാപ്പൻ ഗിഫ്റ്റ്. പറയ് ഗ്രേസ്.
അമ്മാമ്മ ഗിഫ്റ്റ് ഇത് ഇന്നലെ ഞങ്ങൾ മേടിച്ചത്.
ലഞ്ച് ബാഗ് മേടിച്ച്, പക്ഷെ മറ്റേത് അമ്മാമ അപ്പാപ്പൻ കൊടുത്ത്. കഴിഞ്ഞ വർഷത്തെ ബാഗ് കൂടി ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് ഇനി കുറച്ച് ദിവസം കഴിയും.
ബാഗാണ്, അത് നമുക്ക് പിന്നെ യൂസ് ചെയ്യാന്ന് വിചാരിച്ചു.
അതെ. അപ്പൊ
അപ്പനും അമ്മാമ്മയും കൊണ്ടുവന്നതാണ് ബാഗ്.
അപ്പൊ പ്രാർത്ഥിച്ച് പോയാലോ?
ഹാപ്പിയാണ് ഗ്രേസി സ്കൂളിൽ പോവാൻ?
പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്.
ആ, പ്രാർത്ഥിക്കുന്നു. സ്റ്റീവിനെ ഞാൻ ഇന്നലെ ഡ്രസ്സൊക്കെ മാറ്റി കിടത്തി, കാരണം അല്ലെങ്കിൽ രാവിലെ എനിക്ക് ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കിയല്ലോ എന്ന് വെച്ചിട്ട്.
പോകുമ്പോ നേരെ എടുത്തിട്ട് പോയാൽ മതിയല്ലോ.
എടുത്തിട്ട് പോയാലോ. ആ, കുരിശ് വരയ്ക്ക്.
തമ്പുരാനെ, കുരിശിന്റെ
ഈശോനെ നോക്കിയിട്ട് കുരിശ് വരയ്ക്ക്.
രക്ഷിക്കാം തമ്പുരാനെ, പിതാവിനെ.
ഈശോയെ കാത്തുകൊള്ളണേ, കാവൽ മാലാഖേ കൂടെ ഉണ്ടാവണേ, എന്നെ നല്ല കുട്ടിയാക്കണേ.
ഈശോയെ കാത്തുകൊള്ളണേ, കാവൽ മാലാഖേ, കൂടെ നല്ല കുട്ടിയാക്കണമേ.
ഞാനിന്ന് സ്കൂളിൽ പോവാണ് ഈശോയെ,
ഞാൻ സ്കൂളിൽ പോവാണ് ഈശോയെ, എന്റെ കൂടെ ഉണ്ടാവണേ.
എന്റെ കൂടെ ഉണ്ടാവണേ, പരിശുദ്ധാത്മാവേ, പഠിക്കാൻ നല്ല ബുദ്ധിയും ശക്തിയും അറിവും തരണേ, കൂടെ ഉണ്ടാവണേ.
പരിശുദ്ധാത്മാവേ, പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും തരണേ, കൂടെ ഉണ്ടാവണേ.
എന്റെ ഫ്രണ്ട്സിനെയും എന്റെ ടീച്ചർമാരെയും എന്റെ ആന്റിമാരെയും എല്ലാവരും കാത്തുകൊള്ളണേ.
എന്റെ ഫ്രണ്ട്സിനെയും എന്റെ ടീച്ചർമാരെയും എന്റെ ആന്റിമാരെയും എല്ലാവരും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാണമേ.
അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ. ആമേൻ.
ഞങ്ങളുടെ നേരെയും സുസ്ഥിരത്താൽ നേരേക്കപ്പെട്ടുള്ള
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും തമ്പുരാന്റെ രക്ഷിക്കണമേ. ആമേൻ. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോനെ സ്തുതി കൊടുക്ക്.
അപ്പാപ്പോട് പറ.
പാപ്പനോട് പറ, സ്തുതി കൊടുക്ക പാപ്പൻ.
അപ്പാപ്പോ കൊച്ചങ്ങനെ ദേ UKGയിലേക്ക് പോവാൻ പോവാണ്. അപ്പാപ്പൻ അനുഗ്രഹിച്ചോളൂ.
ഞാൻ മാമേന്റെ അടുത്തേക്ക് സ്തുതി കൊടുക്കും.
UKG പോയിട്ട്.
സ്തുതി കൊടുത്തിട്ട് പറയാം അമ്മോട് പോവാന്ന്. ഞാൻ സ്റ്റീവിന്റെ എടുത്തിട്ടേ.
പോവാണ്.
ആയിക്കോട്ടെ, എൻ്റെ മോളെ അനുഗ്രഹിക്കണേ ഈശോയെ. സമൃദ്ധിയായിട്ട് പഠിക്കാനും വേണ്ട ബുദ്ധിയും ബോധവും എൻ്റെ മോക്ക് കൊടുത്ത് അനുഗ്രഹിച്ചേക്കണേ ഈശോയെ. നിന്റെ പരിശുദ്ധാത്മാവിനെ എൻ്റെ മോക്കളുടെ സംരക്ഷണത്തിന് എപ്പോഴും കൂടെ ഉണ്ടാവാൻ അയക്കണമേ. നല്ല ബുദ്ധിയും ബോധത്തോടും പഠിച്ച് നല്ലൊരു മിടുക്കി മോളാക്കി ഞങ്ങൾക്ക് വളർത്തി തരണമേ. എല്ലാവിധ ആപത്തിലും അപകടത്തിലും രോഗത്തിലും നിന്ന് എൻ്റെ മോളെ രക്ഷിക്കണമേ. ഈശോയുടെ സംരക്ഷണം എപ്പോഴും എൻ്റെ മോക്കുണ്ടാവാൻ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഈശോയെ കൂടെ പോകണമേ, എൻ്റെ മോളെ അനുഗ്രഹിക്കണമേ.
പോവാ. അപ്പൊ ഗ്രേസിന്റെ എല്ലാം കഴിഞ്ഞു. എൻ്റെ അക്കരെ മോള്. അപ്പൊ അടിപൊളിയായിട്ട് പഠിച്ചോളൂ, സൂപ്പറായിട്ട് പഠിച്ചോളൂ. ഓക്കെ, ഇരിക്കട്ടെ.
ഇന്നലെ വെച്ച ക്ലിപ്പൊക്കെ,
പപ്പയ്ക്ക് ശുദ്ധി കൊടുത്താ?
ഇന്നലത്തെ ഹാർട്ടിന്റെ ക്ലിപ്പൊക്കെ പൊട്ടി.
കുഴപ്പമില്ല പെണ്ണെ.
പിന്നെ ഹെയർ ബാൻഡൊക്കെ രണ്ടെണ്ണം കൊമ്പിൽ.
രണ്ട് എടുത്തിട്ട് മോട്ട കുഞ്ഞ് നന്നായിട്ട് പഠിച്ചോട്ടെ കൊച്ചേ. കുറുമ്പിയൊന്നും ആവരുത്, കുട്ടികളായിരിക്കണം.
സ്റ്റീവ് വാ, നീ ഉറക്കത്തില് വാ.
നീ പ്രാർത്ഥിച്ചോ കൊച്ചിനെ? ഞാൻ എടുത്തിട്ട് വരാം.
ഓക്കെ, ലഞ്ച് ബാഗ് എടുത്തോ. ചീവ് ചേച്ചി പോവാ സ്കൂളില്. ഞാൻ ആരുടെ കൂടെ കളിക്കുക? ഏ,
ഞാനത് വെക്കും കൊച്ച്.
ആരുടെ കൂടെ കളിക്കുക? ചേച്ചി വരുമ്പോ കൊച്ചു വരൂ കേട്ടാ. അച്ചോ.
ഗ്രേസ്.
അപ്പൊ അതെ, ഞങ്ങൾ വണ്ടിയിൽ കയറി പോവാണ്.
എന്റെ ക്ലാസ്സിലാ.
അതന്നെ, ഗ്രേസിന്റെ ഫ്രണ്ടാണ് എസ്ര. അപ്പൊ എസ്രയുണ്ട് കൂടെ. ഗ്രേസിന്റെ ഇപ്രാവശ്യത്തെ, കഴിഞ്ഞ പ്രാവശ്യം ഒരു സെപ്പറേറ്റ് ആയിരുന്നു, ഇപ്രാവശ്യം ഒരുമിച്ച് ഒരു ക്ലാസ്സിലാണ്. നല്ല സന്തോഷത്തിലാണ് ഗ്രേസ്.
അത് അടുത്തടുത്താന്ന് തോന്നുന്നു.
ആ, പിന്നെ ഈ പേരൊക്കെ വന്നേക്കുന്നത്
പിന്നെ ഇനി പുതിയ പാർക്കൊക്കെ, പുതിയ സാധനങ്ങളൊക്കെ പാർക്കിൽ കൊണ്ടുപോകും കളിക്കാൻ.
അതന്നെ, കൊച്ചു കളിക്കാനൊക്കെ.
ചിലപ്പോ സ്ലൈഡൊക്കെ ഉണ്ടാവും.
അതാണ് പോവാത്ര ഇൻട്രസ്റ്റ്.
ആ, അപ്പൊ ഗ്രേസിന്റെ ഫ്രണ്ടും കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളവിടെ എടുക്കാൻ പോവാ.
നമ്മൾ ഒരുമിച്ചാണ് എന്നിട്ട് പോണേ അല്ലേ?
പോവാ. അയ്യാ!
ചേച്ചി എപ്പോഴാ വരാ?
ഉച്ചയാവും.
ഉച്ചയാകുമ്പോ വരുമോ?
ഇനിയിപ്പൊ സ്ഥലം ഇട്ടും.
ഏ?
ഇപ്പൊ സ്ഥലം ഇട്ടും.
അവരെവിടെ നിക്കാന്ന് പറഞ്ഞാ ഇവിടെയല്ലേ? അപ്പുറത്തേക്കൂടെ ഇതിക്കൂടെ കേറാ. അപ്പൊ ദേ നമ്മുടെ എസ്രക്കുട്ടിയും അപ്പയും. ഹലോ.
പിടിക്കും വിടൂ.
തുറക്കാൻ പറ്റില്ല.
എന്ത് തുറക്കാൻ പറ്റല്ലേ?
ലഞ്ച് ബാഗ് എടുത്താ?
ചീകുട്ടനൊക്കെ പിച്ചിലാണ്.
ആ, സ്കൂളിലേക്ക്, സ്കൂളിൽ വെച്ചല്ലേ?
പുതിയ ബാഗും ലഞ്ച് ബാഗും ഒക്കെയാണ്.
എന്താല്ലേ?
ബാഗ് കണ്ടോ ഗ്രേസേ? എസ്രയുടെ ബാഗ് കണ്ടോ?
അതെല്ലാം തോളത്തിരിക്കുന്നല്ലെങ്കിൽ.
ഗ്രേസിന്റെ അടുത്ത് ഇരി- ഗ്രേസ് ഇരുന്ന എസ്രയുടെ അടുത്ത്. ഇപ്പുറത്ത് ഞാൻ അമ്മ നീങ്ങിയിരിക്കാം.
സ്റ്റീവ് ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോക്കിക്കോട്ടാ.
ഇനി ചേച്ചി പോകുമ്പോ സ്റ്റീവിന് വിഷമാവുമല്ലോ. എന്നിട്ട് ചെയ്യാ സ്റ്റീവ്? ഗ്രേസ് ഇല്ലാത്ത സമയത്ത്.
അല്ല, ആ സമയത്ത് അമ്മേന്റെ ജോലി സ്റ്റീവ്, അപ്പേനെ കൊണ്ട് സ്റ്റീവിന് കളിപ്പിക്കണം. അപ്പേന്റെ ജോലി ചെയ്യുമ്പോ അമ്മ സ്റ്റീവിന് കളിപ്പിക്കണം.
അപ്പൊ ഗ്രേസോ? ഗ്രേസ് വരുമ്പോ?
വരുമ്പോ നമുക്ക് ഒരുമിച്ച് ഫാമിലി കളിക്കണം. ഫാമിലി കളിക്കാൻ പാടില്ലേ? അങ്ങനെയല്ല, നമ്മള് കിഡ്സ് ക്യാമ്പർ പാർക്കിൽ പോയില്ലല്ലോ. അത് സ്കൂൾ തുറന്നിട്ടുള്ളൂ.
സ്കൂൾ തുടങ്ങി.
പോലീസ് വണ്ടി ഇടണുണ്ടോ?
തുറന്നു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോ കിഡ്സ് ക്യാപിറ്റൽ ബോളൊക്കെ ഉണ്ട്, അവിടെ കളിക്കാൻ പോകും. ഞാൻ രണ്ട് രണ്ട് പ്രാവശ്യം അവിടെ പോയിട്ടുള്ളൂ.
എസ്രയുടെ പപ്പ അതേ പാഞ്ഞു പോണുണ്ട് ഫ്രണ്ടിൽ കൂടെ. അപ്പൊ ദേ ഞങ്ങള് സ്കൂളെത്തിട്ടാ.
പോലീസ്.
സ്കൂളെത്തി.
പോലീസ് നിക്കണ്ട്, പോലീസ് നിക്കണ്ട്.
സ്റ്റീവ്, ചേച്ചി പോവാൻ പോവാ. ചേച്ചിക്ക് ടാറ്റ കൊടുക്കണ. ടാറ്റ ഇപ്പഴേ ടാറ്റ കൊടുത്തോ? എന്നാ പിടിച്ചോ നിന്റെ ലഞ്ച് ബാഗ്.
എന്റെ ലഞ്ച്.
അപ്പൊ പപ്പയുടെ ഉണ്ട്, വാ. പപ്പ ഫ്രണ്ടിലുണ്ട്, വാ പോവാ. ഏ?
ഗ്രേസേ.
ഓക്കെ. അപ്പൊ അങ്ങനെ എസ്രക്കുട്ടിയുടെ അപ്പയും അമ്മയൊക്കെ പോയി, ഞങ്ങൾ എന്തേ പോവാണ്.
അങ്ങനെ ഗ്രേസിന് അങ്ങനെ സ്കൂൾ തുറന്നിരിക്കുന്നു.
അതന്നെ, നമുക്കാണ് വിഷമം, അവൾക്ക് ഭയങ്കര സന്തോഷമാണ്.
അവള് ഹാപ്പിയാണ്, ഫ്രണ്ട്സിന്റെ അടുത്തേക്കൊക്കെയല്ലോ പോണേ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ വ്യൂവേഴ്സും പ്രാർത്ഥിച്ചോളൂ. വേറെ ഒന്നല്ല, നന്നായിട്ട് പഠിക്കാനും നല്ല കുട്ടിയായിട്ട് വലുതാവാനും.
ചീട്ടാ ചീട്ടനായിരിക്കും ഇന്ന് വിഷമം, ചേച്ചിയില്ലാണ്ട്.
ആ, ചേച്ചിയില്ലാണ്ട് ഒറ്റയ്ക്കാ. ഒരു ദിവസം കുഴപ്പമുണ്ടാവില്ല, 2 ദിവസമൊക്കെ ആകുമ്പോൾ ആൾക്ക് പിന്നെ ബോറടി കൊടുക്കും അല്ലേ?
ഉറക്കപ്പിച്ചാണ് ആള്. പോവാ.
അവിടെ ഒരു ചേട്ടൻ മുരിങ്ങക്കോല് വെട്ടുന്നുണ്ട്, കമ്പ് മേടിച്ചിട്ട്.
മുരിങ്ങ മരം, മുരിങ്ങക്കോൽ കാണാൻ പറ്റില്ലേ, കാണിക്കാൻ പറ്റില്ല. ഞങ്ങളിങ്ങനെ വന്നോണ്ടിരിക്കുന്ന ഇടയിൽ ഒരു മുരിങ്ങ മരം വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചേട്ടനും ചേച്ചി. അപ്പൊ അതിന്ന് കമ്പ് മേടിക്കാൻ പോയിക്കാം. അല്ലേ ചിയു? അല്ലേടാ? കിട്ടിയാ? അയ്യോ, അവിടെ ഒന്നും കുത്താണ്ട് പോയി.
കൊള്ളാല്ലേ?
ഇവിടെ വെച്ചോ, ഫ്രണ്ടിൽ വെച്ചോ, എനിക്ക് എടുത്തിട്ട് പോകാൻ എളുപ്പതല്ലേ.
അപ്പൊ അങ്ങനെ മുരിങ്ങക്കോലുമായി. ആക്ച്വലി
വീട്ടിലുണ്ടായിരുന്നു മുരിങ്ങ മരം, ഇത് തന്നെ.
ചീഞ്ഞു പോയി. ഇതിപ്പോ എങ്ങനെയാന്ന് അറിയില്ല, ഭാഗ്യം പോലെ എല്ലാം പിടിച്ച് കിട്ടിയ അതെ.
രക്ഷപ്പെട്ടു.
അങ്ങനെ സ്കൂളിലൊക്കെ പോയി ഞങ്ങൾ തിരിച്ചെത്തി അല്ലേ ചക്ക?
ഇന്നലെ വെയിലുള്ള ദിവസം തോന്നണേ.
നല്ല ദിവസം ഉണ്ടോ? പക്ഷെ മഴക്കാരുണ്ട്. നോക്കിയേ, മുകളിലൊക്കെ മഴക്കാരിങ്ങനെ കേറി കേറി വരുന്നുണ്ട്.
നല്ല മഴ പെയ്യണ്ടിരുന്നത് ഇവിടെ തന്നെ അഴിച്ചിടണം, ആകെ കാട് പിടിച്ച് കിടക്കാൻ പറ്റും.
അതെ, ഇന്ന് മാങ്ങ ഉറക്കിയിട്ടില്ലല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ഒന്നിനും എന്നാലും
അവിടെയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ മാങ്ങ, ആ സൈഡിലൊക്കെ വീണെടുക്കുന്നുണ്ട്. ആ,
ആദ്യം നമുക്ക് ഭക്ഷണം കഴിക്കാം, കാരണം ഒന്നും കഴിച്ചിട്ടില്ല.
ഞാൻ മാങ്ങ ഉറക്കിയിട്ട് വരാം മേഡം.
ഭക്ഷണം കഴിച്ചിട്ട് പുറത്തേട്ടാ.
അപ്പൊക്കെ കിളികളൊന്ന് കൊത്തും.
ഏയ്, ഓൾറെഡി ഒരു രണ്ട് മാങ്ങ അവിടെ.
അത് ഇട്ട് കൊത്തി.
അത് കൊത്താനുള്ളതും ഒക്കെ നേരത്തെ കുത്തലും പുറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങള് ഉപ്മാവും കടലക്കറിയും കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉപ്മാവും കടലക്കറിയാണ്.
അതെ,
അപ്പൊ ഗ്രേസ് വെള്ളക്കടല.
വെള്ളക്കടല.
അപ്പൊ നിങ്ങളുടെ മക്കളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളോ. വാശി പിടിച്ചോ, കരഞ്ഞോ, എന്താണ്
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും ഉള്ളതായിട്ട് തോന്നണില്ല.
ആദ്യമായിട്ട് പോണ ആൾക്കാരൊക്കെ ഉണ്ടാവും ചിലപ്പോ നമ്മുടെ.
ആ, LKGക്കൊക്കെ പോണവര്, അംഗനവാടി.
അതന്നെ. അപ്പൊ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഫീലിങ്സ്, എങ്ങനെയായിരുന്നു എന്നൊക്കെ കമന്റ് ചെയ്തോളൂ. അപ്പൊ ഈ വീഡിയോ ചെറിയ വീഡിയോ ആണെന്ന് അറിയാം. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.
Bye bye. കടലക്കറിക്ക് ഒരു ഇച്ചിരി ചാറ് കുറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ.
അത് ഞാൻ കുറച്ചിട്ടതാ, ഡ്രൈ ആക്കി ഉണ്ടാക്കിയതാ.
അടിയിൽ ഇച്ചിരി ചാറുള്ളൂ. ഇതിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു മിക്സിങ് ഫീൽ കിട്ടണമെങ്കിൽ ചാറ് വേണം.
ഫീൽ കിട്ടില്ല അല്ലേ? അത് ഞാൻ ഡ്രൈ ആക്കി ഉണ്ടാക്കിയതായിട്ട് അവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ എളുപ്പത്തിന് വേണ്ടി.
എനിവേ, അപ്പൊ എന്തായാലും ബൈ ബൈ.